സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. നാസ്തിക യുക്തിവാദി EA ജബ്ബാറിനും ഇസ്ലാമിക മതപ്രഭാഷകൻ മുജാഹിദ് ബാലുശ്ശേരിക്കും ഒരേ സ്വരം. വിശുദ്ധ ബൈബിളിനെ കുറിച്ച്. വീട്ടിൽ വെക്കാൻ കൊള്ളാത്ത പുസ്തകമാണ് പോലും വിശുദ്ധ ബൈബിൾ. ഉൽപ്പത്തി പുസ്തകം ലോത്തിൻ്റെയും പുത്രിമാരുടെയും നിഷിദ്ധ ബന്ധത്തെക്കുറിച്ച് പറയുന്നതാണ് വിഷയം. അഗമ്യഗമനത്തിൻ്റെയും അകാമ്യഗമനത്തിൻ്റെയും കഥ മുജാഹിദ് ബാലുശ്ശേരി വിമർശിക്കുന്നതിൽ അത്ഭുതമില്ല. എന്നാൽ യുക്തിവാദിയായ ജബ്ബാർ പറഞ്ഞതിൽ വെളിപ്പെട്ടത് യുക്തിബോധമല്ല, മനസ്സിൽ മിച്ചം നിൽക്കുന്ന മറ്റെന്തോ ആണെന്ന് തോന്നാം. എന്താണ് അവരുടെ ആക്ഷേപത്തിന് ന്യായം? ലോത്തിന്റെ നിഷിദ്ധ പ്രവൃത്തിയെ ബൈബിൾ ശരിവെക്കുന്നു എന്നോ, അതോ ഇത്തരം സംഭവം ബൈബിളിൽ പറയാനേ പാടില്ല എന്നോ, അതോ രണ്ടും കൂടിയോ? ലോത്തിന്റെ ചരിത്രം വിശ്വാസികളോട് എന്താണ് പറഞ്ഞു തരുന്നത്? സമൃദ്ധിക്കായുള്ള മോഹവും ലഹരിക്കായുള്ള ആസക്തിയും നീതിമാനെ പോലും എങ്ങനെ വീഴ്ത്താമെന്ന താക്കീതാണ് ലോത്തിന്റെ ജീവിതാനുഭവം. ആ താക്കീതും അതിൻ്റെ കാരണവും നീതിമാനു പോലും സംഭവിക്കാവുന്ന പതനത്തിന്റെ ആഴവും അറിയാതെ പോകുന്നതല്ല, അറിഞ്ഞിരിക്കുന്നതാണ് പ്രായഭേദമന്യേ വിശ്വാസികൾക്ക് ആവശ്യം. ലോത്തിനെ പോലൊരാളെ നീതിമാനെന്ന് വിശുദ്ധ പത്രോസ് വിളിച്ചതിൻ്റെ അടിസ്ഥാനം എന്താണ്? യഥാർത്ഥ ദൈവത്തിൻ്റെ വിളി കേട്ട അബ്രാഹമിനൊപ്പം ലോത്തും ഏക ദൈവത്തിൽ വിശ്വസിച്ചു. സ്വദേശവും ബന്ധുജനങ്ങളെയും വിട്ട് അദ്ദേഹത്തിനൊപ്പം ദൈവം പറഞ്ഞ നാട്ടിലേക്ക് തിരിച്ചു. ആ യാത്രയിൽ ജീവിച്ച ദേശത്തെ ദുഷ്ടതകൾക്ക് നടുവിലും വിശ്വാസം കാത്തു. ദുഷ്ടരെ കൊണ്ട് ഏറെ വേദന സഹിച്ചു. എന്നിട്ടും ദുഷ്ടതയും ദുർവൃത്തിയും ഏശാതെ ജീവിച്ചു. നീതിമാൻ എന്നാൽ എല്ലാം തികഞ്ഞവൻ എന്നല്ല അർത്ഥം. 7 തവണ വീഴാൻ സാധ്യതയുള്ളവനും വീണാൽ എഴുന്നേൽക്കുന്നവനും ആണെന്ന സുഭാഷിതം സൂചിപ്പിക്കുന്നത് ഭൂമിയിലെ വലിയ യാഥാർത്ഥ്യം. വിശ്വാസത്താൽ നീതിമാനായിരിക്കെ ലോത്തും വരുത്തി പിഴകൾ, രണ്ട് വലിയ പിഴകൾ. ആദ്യത്തേത് സമൃദ്ധിക്കായുള്ള മോഹം. ആ മോഹമാണ് ദുഷ്ടരുടെ നടുവിൽ ലോത്ത് വസിക്കാൻ ഇടവരുത്തിയത്. അവിടെയാണ് പിതാവിൻ്റെ കടമ മറന്ന് പുത്രിമാരെ അധർമ്മികൾക്ക് വിട്ടുകൊടുക്കാൻ പോലും തയ്യാറാകുന്ന അവസ്ഥ ലോത്തിനുണ്ടായത്. എന്നിട്ടും ലോത്തിലെ നീതിമാനെ ദൈവം രക്ഷിച്ചു.
പക്ഷേ പിന്നെയും ലോത്തിന് പിശകു പറ്റി. ദൈവദൂതർ സുരക്ഷ ഉറപ്പ് നൽകിയിട്ടും ഭയത്താൽ അവിശ്വസിച്ച് പട്ടണം വിട്ട് മലയിലേക്ക് പോയി. അവിടെയും ലോത്തിന് വലിയ പിഴ സംഭവിച്ചു. തന്നെ തന്നെ മറന്ന് വീഞ്ഞു കഴിക്കുകയും നിഷിദ്ധ ബന്ധത്തിന് സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്തു. ലോത്ത് നീതിമാനായിരുന്നു എന്നതുകൊണ്ടാണ് ലോത്തിന്റെ വീഴ്ചയും ലോകത്തിന് മുന്നറിയിപ്പായി വിശുദ്ധ ഗ്രന്ഥം വിശദീകരിച്ചു തരുന്നത്. അത് അറപ്പും വെറുപ്പും ആരോപിച്ച് മറച്ചു വെക്കേണ്ട കാര്യമല്ല. ആ വീഴ്ചയും അതിൻ്റെ കാരണവും അറിയുക എന്നതാണ് അറിവില്ലാതെ കപടഭദ്രത ധരിച്ചിരിക്കുന്നതിനേക്കാൾ രക്ഷാപരം. ആ ജാഗ്രതപ്പെടുത്തൽ നൽകാൻ തീരുമാനിച്ചത് മാനുഷിക ബുദ്ധിയല്ല, തിരുവചനങ്ങൾക്ക് പ്രചോദനമായി വർത്തിച്ച പരിശുദ്ധാത്മ ശക്തിയാണ്. ലോത്തിന് വിധിക്കു മുൻപ് അറിഞ്ഞിരിക്കേണ്ട കാര്യമുണ്ട്. ഇസ്രയേലിന്റെ നിയമസംഹിത ഉണ്ടാകുന്നതിന് മുമ്പാണ് ലോത്തിൻ്റെയും അബ്രാഹമിൻ്റെയും കാലം. അബ്രാഹം വിവാഹം ചെയ്തത് അപ്പൻ്റെ മറ്റൊരു ഭാര്യയിലെ മകളെ. അബ്രാഹമിൻ്റെ സഹോദരൻ നാഹോർ വിവാഹം ചെയ്തത് മരിച്ചുപോയ ജ്യേഷ്ഠൻ ഹാരാന്റെ മകളെ. ലോകത്താകെ 10 കോടിയിൽ താഴെ മാത്രം മനുഷ്യരെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കരുതപ്പെടുന്ന കാലത്തെ കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു. ലോത്തിന് സംഭവിച്ചതാകട്ടെ അക്കാലത്തും നിഷിദ്ധം. എങ്കിലും സുബോധത്തോടെ ലോത്ത് നിഷിദ്ധ വൃത്തി ചെയ്യില്ല എന്ന് തീർച്ചയായിരുന്നു. അതുകൊണ്ട് തന്നെയാണല്ലോ വീഞ്ഞു കുടിപ്പിക്കേണ്ടി വന്നത്. ഭർത്താക്കന്മാരെ കിട്ടാൻ സാധ്യതയേ ഇല്ലെന്ന് കണ്ട് വംശം നിലനിർത്താൻ അഗമ്യഗമനത്തെ ലോത്തിന്റെ പുത്രന്മാർ ഗൗരവം കുറച്ച് കണ്ടതാകാം. എല്ലാവരും നശിപ്പിക്കപ്പെട്ടെന്ന്, ലോകത്തു വേറെ പുരുഷന്മാരില്ലെന്നും അവർ കരുതി എന്ന യഹൂദ പാരമ്പര്യവുമുണ്ട്. എന്തായാലും ദൈവത്തെ അനുസരിക്കുന്ന പ്രവൃത്തികൾ മാത്രമല്ല വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. തെറ്റുതിരുത്തലിനും ശാസനയ്ക്കുമുള്ള ദൈവവചനം തെറ്റുകളുടെ ചരിത്രവും നിശ്ചയമായും പറയും. ലോത്തിനു മാത്രമല്ല, നോഹിനും അബ്രാഹത്തിനും ദാവീദിനും പത്രോസിനുമൊക്കെ അവരുടേതായ പിഴകൾ സംഭവിച്ചു. പെട്ടകം പണിത് വിശ്വാസം തെളിയിച്ച നോഹ ആണ് പിന്നീട് വീഞ്ഞു കുടിച്ച് മത്തനായി കൂടാരത്തിൽ നഗ്നനായി കിടന്നത്. തെറ്റു മറികടക്കാൻ ലോത്തിന് അവസരം നിഷേധിക്കപ്പെട്ടെന്ന് തിരുവചനമില്ല. ഈ വസ്തുതകളൊക്കെ പറഞ്ഞു തരുന്നത് മനുഷ്യന്റെ ബലഹീനത അറിയുന്ന ദൈവം അവന്റെ വിശ്വസ്തതയെ എത്രമാത്രം വിലമതിക്കുന്നു എന്നാണ്. വിശ്വാസത്താലുള്ള സ്വീകാര്യതയെയും പിശകുകൾക്കുപരിയായ കരുണയിൽ കുതിർന്ന ദൈവസ്നേഹത്തിന്റെ വ്യാപ്തിയെയും കുറിച്ചാണ്.
ലോത്തിൻ്റെയും പുത്രിമാരുടെയും നിഷിദ്ധകർമ്മത്തിന്റെ കഥ എന്തിനു ബൈബിളിൽ ചേർത്തു എന്നതിനുള്ള ഉത്തരവും പത്രോസ് നൽകുന്നു. അത് സോദോം ഗോമോറോ നഗരങ്ങളുടെ നാശനവുമായി ബന്ധപ്പെട്ടതാണ്. ദൈവഭയമില്ലാതെ ജീവിക്കാനിരിക്കുന്ന എക്കാലത്തെയും തലമുറകൾക്കുള്ള ഗുണപാഠം. ഇക്കഥ പറയുന്നത് പോലും ലജ്ജാകരമാണെന്ന ചിന്ത ആദാമിൻ്റെ സന്തതികളുടെ ദുരവസ്ഥ. വേണമെങ്കിൽ നമുക്കതിനെ അത്തീല സിൻഡ്രോം എന്ന് വിളിക്കാം. യാഥാർത്ഥ്യം കാണുന്നതിലെ ലജ്ജയും അത് മറച്ചു പിടിക്കാനുള്ള പ്രേരണയും. സൃഷ്ടിക്കപ്പെട്ട രൂപത്തിൽ പരസ്പരം കണ്ടിരുന്ന ആദി മാതാപിതാക്കൾക്ക് അതിൽ ലജ്ജ തോന്നിയത് പാപം നിമിത്തമാണ്. അതേ പാപപ്രഭാവമാണ് ദൈവം മനുഷ്യന് നൽകിയ പവിത്ര ലൈംഗികതയെ ലജ്ജയുടെയും തിന്മയുടെയും വിഷയമാക്കിയതും. വിശുദ്ധ ഗ്രന്ഥത്തിൽ മ്ലേച്ഛ സൂചനകളില്ല, ദ്വയാർത്ഥവും ദുരർത്ഥവുമില്ല, കുത്തുവാക്കുകളില്ല. വിശുദ്ധ ബൈബിളിൻ്റെ ഇന്നുവരെ അച്ചടിച്ചിട്ടുള്ള 500 കോടിയോളം കോപ്പികളോ ലോത്തിന്റെ ചരിത്രമോ ഉത്തമഗീതമോ എസക്കേലിൻ്റെ പുസ്തക ഭാഗങ്ങളോ ആരിലും മ്ലേച്ഛ ചിന്തകൾ ഉണർത്തിയിട്ടില്ല. ഉദാത്ത ചിന്തയിലേക്ക് നയിക്കാനുള്ള ശക്തി വിശുദ്ധ ഗ്രന്ഥത്തിനുണ്ട്. മറിച്ച് ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ അവർ കാരണം ചികയേണ്ടത് വിശുദ്ധ ബൈബിളിലല്ല, സ്വന്തമുള്ളിലാണ്. ലോത്തിന്റെ ആദ്യ വിശ്വാസത്തെ വിശുദ്ധ ഗ്രന്ഥം അംഗീകരിക്കുമ്പോഴും ആ ഭവനത്തിലെ അഗമ്യഗമനത്തിനും അഗാമ്യഗമനത്തിനും സംഭവിച്ച തിരിച്ചടിയും വ്യക്തമാണ്. ആ പ്രവൃത്തികളിൽ ലോത്തിനുണ്ടായ പുത്രന്മാരാണ് മോവാബും ബെൻ അമ്മിയും. അവരിൽ നിന്ന് രണ്ട് സമൂഹങ്ങളുണ്ടായി, മൊവാബ്യരും അമോന്യരും. ഇസ്രയേൽ ജനതയുടെ അതേ വംശക്കാർ, രക്തബന്ധുക്കൾ, കസിൻസ്. പക്ഷേ അവർ ഇസ്രയേലിന്റെ കർത്താവായ ഏക ദൈവത്തെ വിട്ട് മറ്റു പാഗൻ ദൈവങ്ങളുടെ ആരാധകരായി, ഇസ്രായേലിന്റെ ശത്രുക്കളായി. കൊടും വെയിലിൽ ഇസ്രായേൽക്കാർക്ക് കുടിവെള്ളം പോലും നിഷേധിച്ചവരായി. ഒടുവിൽ ആ സമൂഹങ്ങൾ ചരിത്രത്തിലില്ലാതെയായി. ഇസ്രായേലിന്റെ ഏകയോഗ്യത അവരുടെ പൂർവ്വ പിതാക്കൾ തങ്ങൾക്ക് വെളിപ്പെട്ട സൃഷ്ടാവായ ഏക ദൈവത്തെ ഇടർച്ചയില്ലാതെ വിശ്വസിച്ചു എന്നതു തന്നെ. അവരോടുള്ള ദൈവത്തിന്റെ വിശ്വസ്തത അവരുടെ വംശപരമ്പരയെ സഹസ്രാബ്ദങ്ങളിലൂടെ നടത്തുന്നു. നീതിമാനായിരുന്ന ലോത്തിന്റെ കുടുംബത്തിലെ നിഷിദ്ധവൃത്തിയുടെ കഥ അറപ്പിന്റെ പാഠമല്ല, ഇടർച്ചയുടെ സാധ്യത അകറ്റി നിർത്താനും പിശക് ഒഴിവാക്കി യഥാർത്ഥ ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക് ഓടിച്ചെല്ലാനുള്ള ഗുണപാഠമാണ്. അതു ഗ്രഹിക്കാഞ്ഞാൽ അറപ്പും വെറുപ്പും തോന്നുക സ്വാഭാവികം.
CPM സംവിധാനത്തിൽ കേരളത്തിലെ പോലീസ് രാഷ്ട്രീയ താരനിർമ്മിതിയിൽ ഏർപ്പെട്ടിരിക്കുകയാണോ? പ്രത്യേകിച്ച് രാഷ്ട്രീയ താരനിർമ്മിതിയിൽ സമീപകാലത്തെ സംഭവങ്ങൾ അങ്ങനെ തോന്നിപ്പിക്കുന്നു. ഏറ്റവും ഒടുവിൽ സാധാരണക്കാരാരും വിശ്വസിക്കാത്ത ഒരു കുറ്റം ചാർത്തി കോൺഗ്രസ് നേതാവ് ശബരിനാഥനെ അറസ്റ്റ് ചെയ്തതടക്കം സംഭവങ്ങൾ. അടിസ്ഥാനമോ നിലനിൽപ്പോ ഇല്ലാത്തതെന്ന് സാധാരണക്കാർ വിധിക്കുന്ന കുറ്റം ചാർത്തലും അറസ്റ്റുകളും അവയ്ക്ക് പിന്നിലേത് രാഷ്ട്രീയ സമ്മർദ്ദമെന്ന് വെളിപ്പെടുത്തുന്ന ലജ്ജാകരമായ പരിണാമങ്ങളും പോലീസിന്റെ തന്നെ പ്രതികരണങ്ങളും. ഇത് ദയനീയമാണ്, വിരോധാഭാസവുമാണ്. സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത വിധം കുറ്റം ആരോപിക്കപ്പെട്ടവരെ കോടതികൾ വിട്ടയക്കുന്നു. പോലീസിന്റെ വാദങ്ങൾ കോടതിയിൽ പൊളിയുന്നു. അതോ പൊളിഞ്ഞോട്ടെ എന്ന മട്ടിൽ വാദം ദുർബലമാകാൻ ഇടവരുത്തുന്നു. അതിൻ്റെ പിന്നിൽ സാധാരണ ജനങ്ങൾ കാണുന്നത് അന്യായം. അത് അറസ്റ്റ് ചെയ്യപ്പെട്ടവരുടെ രാഷ്ട്രീയ റേറ്റിംഗ് ഉയർത്തുന്ന കാഴ്ചയും. PC George, youth Congress പ്രവർത്തകർ, ശബരിനാഥൻ ഈ നിരക്ക് വിരാമമായോ? PC ജോർജിൽ തുടങ്ങിയതാണ് പോലീസ്. രണ്ടു വട്ടം അറസ്റ്റ്. മഹാസന്നാഹത്തോടെ വൻ ക്രിമിനലിനെ എന്ന മട്ടിൽ നടത്തിയ ആദ്യ അറസ്റ്റിന്റെ പരിണാമം പോലീസിനെ വേണ്ടത്ര പാഠമായിരുന്നു. പക്ഷെ പോലീസ് പിന്തിരിഞ്ഞില്ല. കേരളത്തിലെ പൊതുജനങ്ങളിൽ ഒരാൾ പോലും വിശ്വസിക്കാനിടയില്ലാത്ത സ്ഥാനത്ത് നിന്നുള്ള ആരും വിശ്വസിക്കാത്ത വിധത്തിലുള്ള പരാതിയുടെ പേരിൽ അപമാനകരമായ കുറ്റം ആരോപിച്ച് വീണ്ടും അറസ്റ്റ്. അപ്പോഴും പരാജയം പോലീസിനല്ല, പോലീസിലും നിയമപാലന സംവിധാനത്തിലും വിശ്വാസമർപ്പിച്ചിരുന്ന ജനങ്ങൾക്ക് അവരുടെ സങ്കല്പങ്ങളെയാണ് പോലീസ് തകർത്തത്. പക്ഷേ പോലീസിനെ ഏകപക്ഷീയമായി കുറ്റപ്പെടുത്താൻ മാത്രം ശിശുബുദ്ധികളല്ല ജനങ്ങൾ. അവർക്കറിയാം കേരളത്തിലെ പോലീസിന്റെ ബുദ്ധിയും കഴിവും. ഇത്തരം പരാജയം അവർ തനിയെ ക്ഷണിച്ചു വരുത്തുമെന്ന് കേരള പോലീസിനെ അറിയുന്ന ആരും പറയില്ല. ഇത് നിസ്സഹായാവസ്ഥ അല്ലെങ്കിൽ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങുന്ന ശീലത്തിന്റെ ആവർത്തനം. ആ ഗതികേട് ഏറ്റവും കൂടുതൽ വെളിപ്പെട്ടത് PC George കുറ്റസമ്മതം നടത്തി എന്ന പോലീസിന്റെ വാദത്തിലാണ്. ജോർജിനോട് അന്യായം കാണിച്ചു എന്ന് ആരോപിച്ചാൽ പോലുമില്ലാത്ത കരിനിഴൽ പോലീസിന് സമ്മാനിച്ച നടപടി.
PC ജോർജിനെ പോലെ ഒരാൾ കുറ്റം സമ്മതിച്ചെന്ന് ജനം വിശ്വസിക്കുമോ എന്നതല്ല കാര്യം. മറ്റു പല കേസുകളിലും പ്രതികൾ നടത്തിയെന്ന് പോലീസ് അവകാശപ്പെടുന്ന കുറ്റസമ്മതങ്ങളെക്കുറിച്ചാണ് ജനങ്ങൾ ചിന്തിച്ചു പോകുന്നത്. ഏറ്റവും ഒടുവിൽ ശബരിനാഥിനെതിരെ വധഗൂഢാലോചന എന്ന കുറ്റത്തിന് കേസെടുക്കുമ്പോഴും പോലീസ് സ്വന്തം ബുദ്ധി മറ്റെവിടെയോ മാറ്റിവെച്ചിരുന്നു എന്ന് മനസ്സിലാക്കാത്തവരില്ല. ശബരിനാഥിനോടുള്ള അനുഭാവം കൊണ്ടല്ല, ഇത്തരമൊരു കുറ്റം ആരോപിക്കുന്നതിൽ പോലീസ് ഇന്റലിജൻസിന് ഇടമില്ല എന്ന് തിരിച്ചറിയുന്നതിനാൽ, അത് കുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന കാര്യമായതിനാൽ തുറന്നു പറയാതെ വയ്യ. ഇത് ജനങ്ങളെ മടുപ്പിക്കുന്നു. നാടിന്റെ സംവിധാനങ്ങൾ പരിഹാസ്യമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്ന തോന്നൽ ശക്തിപ്പെടുന്നു. ജനങ്ങളുടെ പിന്തുണയിലാണ് സർക്കാർ അധികാരമേറ്റതെന്ന കാര്യം മറക്കുന്നില്ല, പ്രത്യേകിച്ച് രണ്ടാം വട്ടം. എങ്കിലും സർക്കാരിനെ താല്പര്യപൂർവം സ്വീകരിച്ചവരെല്ലാം അന്ധമായി പിന്തുണയ്ക്കുന്നവരല്ല. സർക്കാരിനെ രക്ഷിക്കാനോ അധികാരികളെ സഹായിക്കാനോ വേണ്ടി രാഷ്ട്രീയ ബുദ്ധി കേന്ദ്രങ്ങൾ ചെയ്യുന്നതിനെയും ചെയ്യിക്കുന്നതിനെയും ആലോചന കൂടാതെ പിന്തുണയ്ക്കുന്നവരല്ല വോട്ട് ചെയ്ത എല്ലാവരും. ഒരു പക്ഷേ ഈ വിമർശനങ്ങൾക്ക് നടുവിലും ഈ കേന്ദ്രങ്ങൾ കാണുന്ന രഹസ്യ വിജയങ്ങൾ ഉണ്ടാകാം. പോലീസിന്റെ നടപടി പരാജയപ്പെട്ടാലും കേസ് വെറുതെയായാലും വിമർശകരുടെയും എതിരാളികളുടെയും കുതിപ്പിനെ തടസ്സം സൃഷ്ടിക്കാൻ കഴിയുന്നു എന്നത്, അറസ്റ്റ് ചെയ്തവരെ നെടിയ കാലം ജയിലിലിടുക എന്നത് അവരുടെ ലക്ഷ്യം തന്നെ അല്ലായിരിക്കാം. എതിരാളികളുടെ കുതിപ്പ് തടയുക എന്നതാകാം ആസൂത്രിത ലക്ഷ്യം. എങ്ങനെ കാണാൻ ശ്രമിച്ചാലും ഇത്തരം സംഭവങ്ങളുടെ തുടർച്ചയായ ആവർത്തനം ജനങ്ങൾക്ക് അലോസരമുണ്ടാക്കുന്നു. സർക്കാരിനെ പഴിക്കുന്നത്ര അലോസരം. 200 വർഷം മുമ്പത്തെ ചരിത്രം ആധുനികം, 2000 വർഷം മുമ്പത്തേത് പുരാതനം, 3500 വർഷം മുമ്പത്തേത് നമുക്ക് പുരാണ കഥ. എങ്കിൽ 1000-ലേറെ കോടി വർഷം മുമ്പത്തേതോ? അറു പഴഞ്ചൻ പോലെ അറു പുരാണം തന്നെ. നാസയുടെ ജെയിംസ് വെബ് പറഞ്ഞത് അറു പുരാണമാണ്. എങ്കിലും മനുഷ്യരാശിക്ക് സന്തോഷിക്കാം. 1370 കോടി വർഷം പിന്നിലേക്ക് കാണാൻ കഴിയുന്ന കണ്ണുകൾ ഇപ്പോൾ ലോകത്തിനുണ്ട്. അതാണ് ജെയിംസ് വെബ്. പക്ഷെ തിരിച്ചറിയണം, നാസ്തികവാദം സ്ഥാപിക്കാൻ ആ കാഴ്ച തെറ്റായി വ്യാഖ്യാനിക്കുന്നവരും രംഗത്തുണ്ട്. നാസയുടെ ജെയിംസ് വെബ് എന്ന പ്രപഞ്ചദർശിനി 1300 കോടിയിലേറെ പ്രകാശവർഷം അകലെ വരെ കാണുന്നു എന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. പ്രകാശവർഷം എന്നത് സമയമല്ല, ദൂരമാണ്. അത്രയും ദൂരത്തുള്ള നക്ഷത്രമണ്ഡലത്തിന്റെ ചിത്രമാണ് നാസ പുറത്തുവിട്ടത്.
പ്രപഞ്ചത്തിന്റെ ഇത്രയും പഴക്കമുള്ള അവസ്ഥ നാം അതിൽ കാണുന്നു എന്ന് വ്യാഖ്യാതാക്കളും പറയുന്നു. സമൂഹം അത് സമ്മതിക്കുന്നു. പക്ഷേ ഇവിടെ അമച്വർ വ്യാഖ്യാതാക്കൾ പറയുന്നതെല്ലാം അതേപടി വിശ്വസിക്കണോ? സമൂഹത്തിനുമുണ്ട് ചോദ്യങ്ങൾ. ഒന്നാമത്, 1370 കോടി പ്രകാശവർഷം അകലത്തെ കാഴ്ച 1370 കോടി വർഷം മുമ്പത്തെ പ്രപഞ്ചത്തിന്റെ ചിത്രമാണെന്ന് എങ്ങനെയാണ് ഉറപ്പിക്കുക? ഇടയ്ക്കൊരു കാര്യം, ജെയിംസ് വെബിന് അതിവിദൂര ദൃശ്യങ്ങൾ നൽകിയത് പ്രകാശരശ്മികളല്ല. അവയ്ക്ക് വികീർണനം സംഭവിക്കുമെന്നതിനാൽ അതേ വേഗമുള്ള ഇൻഫ്രാറെഡ് വികിരണങ്ങളെയാണ് ജെയിംസ് വെബ് ആശ്രയിക്കുന്നത്. 1370 കോടി പ്രകാശവർഷം ദൂരത്തു നിന്നുള്ള വികിരണങ്ങൾ 1370 കോടി വർഷം മുമ്പ് പുറപ്പെട്ടതാണെന്നതിൽ സംശയമില്ല. ആ നിലയ്ക്ക് അത്രയും പഴക്കമുള്ള ഏതോ പ്രപഞ്ചഭാഗമാണെന്നതെന്നും ഉറപ്പിക്കാം. എന്നാൽ അത് പ്രപഞ്ചത്തിന്റെ പിറവിയിലെ ദിശയിലുള്ളതാണെന്ന് തീർച്ചപ്പെടുത്താനാകുമോ? കഴിയണമെങ്കിൽ ഭൂമിയും ടെലിസ്കോപ്പുമൊക്കെ പ്രപഞ്ച വികാസത്തിന്റെ നേർദിശയിൽ എവിടെയോ ആകണമല്ലോ. ചെറുഗുളിക പോലെയുള്ള വസ്തു പെട്ടെന്ന് കൈവന്ന ഊർജത്താൽ വിസ്ഫോടനം പോലെ വികസിച്ചതാണ് പ്രപഞ്ചം ഇന്നത്തെ രൂപത്തിൽ എത്തിയതെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. പ്രപഞ്ചത്തിൽ ഭൂമിയുടെ ആപേക്ഷിക സ്ഥാനം എവിടെയാണെന്ന് ആർക്കും അറിയില്ല. പ്രപഞ്ചം അതിരുള്ളതാണോ, തുറന്നതാണോ, അനന്തമാണോ, പരിമിതമാണോ എന്നതും തർക്കം തീരാത്ത ശാസ്ത്രകാര്യം. പ്രപഞ്ച വികാസം എല്ലാ ദിശയിലേക്കും ഉണ്ടെങ്കിലും സ്പേസും സമയവും കൂടിച്ചേർന്ന ചതുർമാനമായി ഷട്ടിൽ കോക്കിന്റെ ആകൃതിയിലാണെന്ന നിഗമനമാണ് പ്രബലം. ആ നിലയ്ക്ക് ഭൂമിയിൽ നിന്ന് ടെലിസ്കോപ്പ് ഏത് കോണിലേക്ക് നോക്കിയാലാണ് പ്രപഞ്ചത്തിന്റെ പിറവി സ്ഥാനം ആകുകയെന്ന് ആർക്കാണ് ഉറപ്പുള്ളത്? ഭൂമിയാണ് പ്രപഞ്ചത്തിന്റെ കേന്ദ്രമെന്നത് പഴയ കാലത്തെ അബദ്ധധാരണ. എന്നാൽ നിരീക്ഷണ വിഷയമായ പ്രപഞ്ചത്തിന്റെ കേന്ദ്രം ഇന്നും ഭൂമി തന്നെ. എന്ന് വെച്ചാൽ ഭൂമിയിൽ നിന്ന് സർവ്വദിശയിലേക്കും നിരീക്ഷിക്കുമ്പോൾ ഭൂമി നിരീക്ഷണ മണ്ഡലത്തിന്റെ കേന്ദ്രസ്ഥാനത്താണല്ലോ. ജെയിംസ് വെബിനെ സംബന്ധിച്ച് ജെയിംസ് വെബ് തന്നെയാണ് കേന്ദ്രസ്ഥാനത്ത്. അതിൽ നിന്ന് സർവ്വദിക്കിലേക്കും നിരീക്ഷണം നടത്തുമ്പോൾ പ്രപഞ്ച പിറവിയുടെ ദിക്ക് ആരാണ് ഉറപ്പിച്ചു പറഞ്ഞിട്ടുള്ളത്? 1370 കോടി വർഷം മുമ്പ് പുറപ്പെട്ട കിരണങ്ങൾ അക്കാലത്തെ വസ്തുവിനെയാണ് കാണിച്ചു തരുന്നത്. ആ വസ്തുക്കൾ ഇന്ന് ഉണ്ടായിരിക്കണമെന്ന് പോലുമില്ല.
ഈ നിമിഷത്തിലാണ് അവ ഇല്ലാതാകുന്നതെങ്കിൽ ഇനിയൊരു 1370 കോടി വർഷം കൂടി അവയിൽ നിന്നുള്ള കിരണങ്ങൾ ടെലിസ്കോപ്പിൽ എത്തിക്കൊണ്ടിരിക്കും. ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാത്തവ ഉണ്ടെന്ന സങ്കല്പത്തിലാണ് ആസ്തിക്യ നിഷേധം സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നവർ വിവരങ്ങൾ വിശകലനം ചെയ്ത് തെറ്റിദ്ധരിപ്പിക്കുന്നത്. 2012 ശാസ്ത്രജ്ഞർ സൂക്ഷ്മ കണങ്ങളായ ഹിഗ്സ് ബോസോണുകൾ യഥാർത്ഥമെന്ന് സ്ഥിരീകരിച്ചപ്പോൾ പ്രപഞ്ചത്തിന് തുടക്കമുണ്ടെന്ന് പറയുന്ന ബിഗ് ബാങ് സിദ്ധാന്തമാണ് ബലപ്പെട്ടത്. അതാകട്ടെ സൃഷ്ടി സങ്കല്പത്തിന് വിരുദ്ധമല്ലാത്തതും പ്രപഞ്ചം സ്ഥിരമായുള്ളതാണെന്ന സിദ്ധാന്തത്തെ തള്ളുന്നതുമായിരുന്നു. എന്നാൽ ആ യാഥാർത്ഥ്യത്തെ പോലും വക്രീകരിച്ച് നാസ്തിക്യവാദത്തിന്റെ വിജയമെന്ന് ഘോഷിച്ചവരുണ്ട്. ജെയിംസ് വെബിന്റെ കണ്ടെത്തലും അവർക്ക് വ്യാഖ്യാനങ്ങൾക്കുള്ള അവസരമാകാം. അന്യഗ്രഹ ജീവി ഭൂമിക്ക് വെളിയിൽ ജീവൻ, പുറം ഗ്രഹത്തിൽ വെള്ളത്തിന്റെ സാന്നിധ്യം എന്നു തുടങ്ങി വർഷങ്ങളായി മാധ്യമങ്ങളിൽ ഇടയ്ക്കിടെ സ്ഥാനം പിടിക്കാറുള്ള വിഷയങ്ങളുണ്ട്. അവയ്ക്കുള്ള കൊയ്ത്തുകാലമായി മാറാം ജെയിംസ് വെബിന്റെ നാളുകൾ. പക്ഷെ അവയെല്ലാം തരംതിരിവില്ലാതെ വിശ്വസിച്ച് ആശയക്കുഴപ്പത്തിലാകേണ്ട കാര്യം സ്വയം വിശ്വാസികൾക്കില്ല. സത്യത്തിൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത് ഉപകരണങ്ങളിലൂടെ ദൃശ്യമാകുന്ന കാഴ്ചയാണ്. അവർ അതിനപ്പുറം ഒന്നും പറയുന്നില്ല, പറയാൻ അധികാരമുള്ളവരുമല്ല. എന്നാൽ ശാസ്ത്രത്തിന്റെ വ്യാഖ്യാന അധികാരത്തിനപ്പുറം ചാടിക്കയറി സിദ്ധാന്തങ്ങളും വ്യാഖ്യാനങ്ങളും ചമയ്ക്കുന്നത് വിശ്വാസത്തെ ആക്രമിക്കാൻ തത്രപ്പെടുന്നവരാണ്. ചിലരെങ്കിലും സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമുണ്ട്. പ്രപഞ്ചത്തിന്റെ പിറവിയെക്കുറിച്ച് പുതിയത് എന്തൊക്കെയോ കണ്ടുപിടിച്ചിരിക്കുന്നു. ദൈവത്തെ പടിയടച്ച് പുറത്താക്കാൻ കാലമായി എന്ന്. ശാസ്ത്രത്തെ മാനിക്കുക, അത് ദൈവദത്തമായ അറിവാണ്. എന്നാൽ വ്യാഖ്യാതാക്കളെ തിരിച്ചറിയുക, അവരുടെ തനത് താല്പര്യങ്ങളും ആഭിമുഖ്യങ്ങളുമാണ് അവർ വ്യാഖ്യാനങ്ങളിൽ പ്രയുക്തമാക്കുന്നത്. കാണാത്തതും കേൾക്കാത്തതും അടുത്ത ആഴ്ച ഇതേ സമയം.